പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് പതിനേഴ് ശനിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസ വണക്കം പതിനേഴാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ നൂറ്റി ഒൻപതാം സങ്കീർത്തനം പതിനേഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവന്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. വസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു, അത് ജലം പോലെ അവന്റെ ശരീരത്തിലും എണ്ണ പോലെ അവന്റെ അസ്ഥികളിലും കിനിഞ്ഞിറങ്ങട്ടെ. അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയും ആയിരിക്കട്ടെ. എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എൻ്റെ മേൽ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ. എന്നാൽ എൻ്റെ കർത്താവായ ദൈവമേ, എന്നോട് അങ്ങയുടെ നാമത്തിനൊത്ത വിധം പ്രവർത്തിക്കണമേ. അങ്ങയുടെ വിശിഷ്ടമായ കാരുണ്യത്തെ പ്രതി എന്നെ മോചിപ്പിക്കണമേ. ഞാൻ ദരിദ്രനും അഗതിയുമാണ്. എൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു. സായാഹ്നത്തിലെ നിഴൽ പോലെ ഞാൻ കടന്നു പോകുന്നു. വെട്ടുകിളിയെ എന്ന പോലെ കുടഞ്ഞെറിയുന്നു. ഉപവാസം കൊണ്ട് എൻ്റെ കാൽമുട്ടുകൾ ദുർബലമായിരിക്കുന്നു. ഞാൻ എല്ലും തോലുമായിരിക്കുന്നു. എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നവർക്ക് ഞാൻ നിന്ദാപാത്രമാണ്. അവർ എന്നെ കാണുമ്പോൾ പരിഹാസപൂർവം തലകുലുക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, എന്നെ സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നെ രക്ഷിക്കണമേ. കർത്താവെ, ഇത് അങ്ങയുടെ കരമാണെന്നും അവിടുന്നാണ് ഇത് ചെയ്തതെന്നും അവർ അറിയട്ടെ.
അവർ ശപിച്ചു കൊള്ളട്ടെ, എന്നാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ എതിരാളികൾ ലജ്ജിതരാകട്ടെ, അങ്ങയുടെ ദാസൻ സന്തുഷ്ടനാകട്ടെ. എന്നിൽ കുറ്റമാരോപിക്കുന്നവർ അപമാനം ധരിക്കട്ടെ, അത് പുതുപുത്തനെ പോലെ അവരെ പൊതിയട്ടെ. എൻ്റെ അധരങ്ങൾ കർത്താവിന് ഏറെ കൃതജ്ഞതയർപ്പിക്കും. ജനക്കൂട്ടത്തിന്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലതുവശത്ത് അവിടുന്ന് നിൽക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പാസ്കൽ ബെയിലോണിനെ അനു അനുസ്മരിക്കുന്നു. വിശുദ്ധ കുർബാനകളുടെയും സംഘടനകളുടെയും കോൺഗ്രസുകളുടെയും മധ്യസ്ഥനായ വിശുദ്ധ പാസ്കൽ ബെയിലോൺ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പെന്തക്കുസ്താ തിരുനാൾ ദിനം ജനിച്ചു. സ്പാനിഷ് ഭാഷയിൽ പെന്തക്കുസ്താ തിരുനാൾ പരിശുദ്ധാത്മാവിന്റെ പാസ്ക് എന്നായതിനാൽ പാസ്കൽ എന്ന പേര് നൽകി. ചെറുപ്പം മുതൽ സക്രാരിയോട് പ്രത്യേക അടുപ്പമായിരുന്ന പാസ്കൽ എട്ട് വയസ്സു മുതൽ പിതാവിന്റെ ആടുമേക്കാൻ പോകുമ്പോൾ അവന്റെ വടിയിൽ മാതാവിന്റെ രൂപം കുത്തി ആ രൂപത്തിൽ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ഒരു ദിവസം ആടുമേയ്ക്കുന്നതിനിടെ വിശുദ്ധ കുർബാനയ്ക്ക് മണിയടിച്ചപ്പോൾ തീവ്രമായി പ്രാർത്ഥിച്ചപ്പോൾ ഒരു സ്വർണക്കാസയുടെ മുകളിൽ തിരുവോസ്തി ഉയർന്നതായി കണ്ടു. തുടർന്ന് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ചില ദിവസങ്ങളിൽ പത്തോളം ദിവ്യബലിക്ക് ശുശ്രൂഷ ചെയ്തിരുന്നു. അമ്പത്തിരണ്ടാം വയസ്സിൽ പെന്തക്കുസ്താ ദിന ദിനത്തിൽ ദിവ്യപൂജയുടെ സമയത്ത് തിരുവോസ്തി ഉയർത്തിയ സമയത്ത് പാസ്കലിന്റെ ആത്മാവ് ഈ ലോകത്തു നിന്നും യാത്രയായി. പ്രിയരെ, വിശുദ്ധ പാസ്കൽ ബെയ്ലോണിന്റെ മധ്യസ്ഥം യാചിച്ച് കുർബാനകളുടെ മധ്യസ്ഥനായ വിശുദ്ധ പാസ്കൽ ബെയ്ലോണിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.